വള്ളസദ്യയും പള്ളിയോടങ്ങളും ക്ഷേത്രവും എല്ലാം ചേർന്ന് ലോകത്തെ ഏതൊരു സഞ്ചാരിക്കും വരാൻ സാധ്യമാകുന്ന ഒരു ഡെസ്റ്റിനേഷനുകളുടെ സർക്യൂട്ട് തന്നെ ഈ പരിസര പ്രദേശങ്ങളിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ലോക ടൂറിസത്തിന്റെ ഭൂപടത്തിൽ തന്നെ വലിയ നിലയിൽ അടയാളപ്പെടുത്തിയ സ്ഥലമാണ് അതുകൊണ്ട് ആറന്മുള. പൈതൃക ടൂറിസത്തിന്റെയും തീർത്ഥാടന ടൂറിസത്തിന്റെയും ഒക്കെ കേന്ദ്രമാണ് ആറന്മുള എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്ന കാര്യമാണ്. ആറന്മുള വള്ളസദ്യയും നമുക്ക് മനസ്സും വയറും നിറയുന്ന സന്തോഷം നൽകുന്നതാണ്.
ഉദ്ദേശിച്ചത്ര ഒരു ഗുമ്മാർച്ച ആയില്ലല്ലേ? എന്റെ മനസ്സിൽ ഇത് എല്ലാരും കൂടെ വന്ന് വരുമെന്ന് വിചാരിച്ച് കേട്ടോ. ഇത് നാലെണ്ണം വരുന്ന വെച്ചാ ഒരു
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യകളിൽ ഒന്നാണിത് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാട്ടാനാകും. മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
നാലെണ്ണേ നാലെണ്ണം വെച്ച് വരുന്നതിൽ എങ്ങനെയാ ഇത്ര?
കേരളത്തിലെ പുരാതനമായ വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി.
ഈ സൗണ്ട് കിട്ടുമോ?
മാത്രവുമല്ല, പള്ളിയോടങ്ങളാണ് ഇവിടുത്തെ വള്ളംകളിയുടെ മുഖ്യ ആകർഷണം. അതുകൊണ്ട് തന്നെ ആറന്മുളക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ വള്ളംകളിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. സഞ്ചാരികൾക്കേറെ പ്രിയപ്പെട്ട ഒന്നായി വള്ളംകളി മാറി. ആറന്മുളയിലെ വള്ളസദ്യയും വള്ളംകളിയും ടൂറിസം കലണ്ടറിൽ ഇതിനകം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള മൈക്രോ സൈറ്റിൽ ആറന്മുളയിലെ ക്ഷേത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വള്ളംകളിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ബഹുമാനിയായ MLA കൂടിയായ മന്ത്രി ശ്രീമതി വീണ ജോർജും തൊട്ടപ്പുറത്തെ MLA കൂടിയായിട്ടുള്ള ശ്രീ പ്രമോദ് നാരായണനും ആറന്മുള വള്ളംകളിയുമായി ബന്ധപ്പെട്ട് പള്ളിയോട സംഘങ്ങൾക്ക് ധനസഹായത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബഹുമാനിയായ മന്ത്രി ശ്രീ സജി ചെറിയാനും അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ശ്രീ പ്രമോദ് നാരായണൻ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു സബ്മിഷനും കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളിയോട് സേവാ സംഘം സെക്രട്ടറി ഇതേ ആവശ്യം ഉന്നയിച്ച് നിവേദനവും നൽകിയിരുന്നു. ഇവ പരിശോധിച്ചപ്പോൾ പ്രഖ്യാപിത പൈതൃക ഗ്രാമമായ ആറന്മുളയിലെ പള്ളിയോടങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന് പൊതുവെ
No race, procession after 15 minutes the race will start.
So all boats are going this side.
കണ്ടു. അതിന്റെ ഭാഗമായി Aranmula Uthrattathi വള്ളംകളിയുമായി ബന്ധപ്പെട്ട 52 പള്ളിയോടങ്ങൾക്ക് 10,000 രൂപ വീതം സർക്കാർ അനുവദിക്കാൻ തീരുമാനിച്ച സന്തോഷവിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.
Yeah, the starting was there. Finishing there.
ഈ തുക സമയബന്ധിതമായി എത്തിക്കുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
Last.
ചില ഉദ്യോഗസ്ഥ തലത്തിലെ ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തടസ്സങ്ങൾക്കൊക്കെ തന്നെ അസുഖത്തിന് നല്ല മരുന്ന് കൊടുത്തുകൊണ്ട് അവയൊക്കെ തട്ടിമാറ്റി പ്രഖ്യാപിച്ച കാര്യം സർക്കാർ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും ഈ സന്തോഷത്തിന്റെ ഭാഗമാകാനും സാധിച്ചത് ഏറെ ആഹ്ലാദകരമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മത്സര വള്ളംകളി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir.
ഈ വള്ളംകളിയുടെ കമന്ററി ഒരല്പനേരം നമുക്ക് കേൾക്കാം. ഇത് ചെയ്യുന്നത് കാവാലം ഷാജി ചേരമന, ചമ്പക്കുളം ജോളി എതിരേരം. കമന്ററിയിലേക്ക് അല്പനേരം.
മാന്യ ശ്രോതാക്കൾക്ക് 2023-ലെ ആറന്മുള ക്ഷമിക്കണം, 24-ലെ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് ഈ വിവരണം നൽകുന്നത് ഷാജി ചേരമൻ കാവാലം, എന്നോടൊപ്പം ജോളി എതിരെ ചെമ്പക്കുളം. സംസ്കാരത്തിന്റെയും സാമൂഹ്യ ബന്ധത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശങ്ങൾ ഏറ്റുപാടുന്ന മഹത്തായ പാരമ്പര്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് 1200-ാം ആണ്ട് മലയാള മാസത്തിലെ ഈ വർഷത്തെ ചരിത്രപ്രസിദ്ധമായ ഉത്രട്ടാതി ജലോത്സവം അരങ്ങേറുന്നത്. ഒരുപക്ഷെ ആറന്മുള നിവാസികളുടെ 54ഓളം പള്ളിയോടങ്ങളുള്ള ഈ പ്രദേശത്തെ ആണ്ടുപിറപ്പും ഒന്നാം തീയതിയും വിഷുവും വിഷുക്കൈനീട്ടവും അതുപോലെ ഓണവും ക്രിസ്തുമസും ഈസ്റ്ററും ഒക്കെ ആഘോഷിക്കുന്നത് ഈ ആറന്മുള നിവാസികൾ ഒന്നാണ്. ചരിത്രം എത്രയോ കഥ പറയുന്നു, ചരിത്രം എത്രയോ സാമൂഹ്യ ബന്ധത്തിന്റെ കഥ പറയുന്നു, ചരിത്രം എത്രയോ നാടുകളിലായി ഇവർ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശങ്ങൾ ഏറ്റുപാടുന്ന മഹത്തായ പാരമ്പര്യത്തെ ഊട്ടിയുറപ്പിക്കുന്നു. പറഞ്ഞാലും കേട്ടാലും പറഞ്ഞാലും കേട്ടാലും തീരാത്തത്രയും ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. പമ്പ എന്ന് പറഞ്ഞാൽ ദക്ഷിണ ഭാഗീരഥിയായി ഒഴുകുന്ന പമ്പ. പമ്പ സൈന്യത്തിന്റെ നദിയാണ്, സാഹോദര്യത്തിന്റെ നദിയാണ്. കൃഷിഭൂമിയെ, കാർഷിക ഭൂമിയെ 110 മൈലോളം ചുറ്റി സഞ്ചരിച്ച് കുട്ടനാടിലൂടെ മലനാടിൽ നിന്നും ഇടനാടിൽ നിന്നും തീരപ്രദേശത്തുള്ള കാർഷിക മേഖലയെ സമസ്ത.